ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മളെല്ലാവരുടെ വീട്ടുമുറ്റത്തോ അല്ലെങ്കിൽ അടുക്കള ഭാഗത്തോ ഒരു കറിവേപ്പില തയ്യോ അല്ലെങ്കിൽ ഒരു ചെമ്പരത്തി ചെടിയെങ്കിലും ഇല്ലാതിരിക്കില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഇല നമ്മളധികവും കാണാറുണ്ട്, ഇങ്ങനെ ചുരുട്ടി വെച്ചതുപോലെ. അപ്പോൾ ആ വില്ലനെ നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അപ്പോൾ ആ വില്ലനെ തുരത്താനുള്ള ഒരു വിദ്യയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ കൃഷി ചെയ്യുന്ന ഈ വെണ്ട, ഇതിൻ്റെ അകത്തൊക്കെ ഈ ഇല ചുരുട്ടി പുഴുവൊക്കെ ഇല്ലേ, അതിനൊക്കെ എന്താ ചെയ്യാന്നുള്ള ഒരു ഇത് പറഞ്ഞു തരുമോ?
ഞാൻ അതിനെ പറ്റിയിട്ട് പുഴുക്കൾ കീടങ്ങളെല്ലാം നശിപ്പിക്കുമ്പോൾ സ്പ്രേ ചെയ്യാനുള്ളൊരു സ്പ്രെയറാണിത്. ഇത് കടകളിൽ വാങ്ങാൻ കിട്ടും, വളമെല്ലാം വിൽക്കുന്ന പീടിക കടകളിൽ വാങ്ങാൻ കിട്ടും. അപ്പം ഇതിനകത്ത് 1 ലിറ്റർ വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിന് ശേഷം കുറച്ച് സോപ്പ്, അലക്ക് സോപ്പ് മാത്രം ഇടുക. അലക്ക് സോപ്പിട്ട് അതിന് ശേഷം കുറച്ച് ഒരു ലിറ്ററിന് ഒരു 10-15 തുള്ളി വേപ്പെണ്ണ ഒഴിക്കുക. വേപ്പെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ല ഇതിൻ്റെ മൂടിയിട്ട് നല്ലപോലെ കുലുക്കുക. കുലുക്കിയതിന് ശേഷം ഇതിങ്ങനെ പമ്പ് ചെയ്യുക. ഇതിൻ്റെ അകത്ത് എയറിൽ ഇത് കയറാനാണ് വെള്ളം. എന്നിട്ട് അതിന് ശേഷം ഈ ലിവർ ഉപയോഗിച്ച് ഞെക്കുക. ലിവർ അമർത്തുമ്പോൾ അതിലെ സ്പ്രേ, അതായത് ഇത് കീടങ്ങളുണ്ടാകുന്ന നശിച്ചു പോകും. കീടങ്ങളെന്ന് വെച്ചാൽ ഇലചുരുട്ടിപ്പുഴു. ഇതാണ് ഇലചുരുട്ടിപ്പുഴു. ഇലചുരുട്ടിപ്പുഴു ഇതാ, ഇത് ഇലചുരുട്ടിപ്പുഴുവാണ് ഇതിൻ്റെ ഉള്ളിൽ. അതൊക്കെ അത് ഉണ്ടായാൽ തന്നെ ചെടികൾ അങ്ങനെ നശിച്ചു പോകും. കംപ്ലീറ്റ് ഇലകൾ അതിൻ്റെത് വെണ്ടക്ക, മറ്റ് പല പച്ചക്കറികളുടെയും.
ചെടികളിൽ തൂങ്ങിക്കിടക്കുന്നതാണ്. അതിങ്ങനെ പറിച്ചെടുക്കണം ആദ്യം തന്നെ. ഇത് കൂടാതെ മരുന്ന് തളിക്കുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഇലകൾ ഉണ്ടെങ്കിൽ അതിനെ പറിച്ചെടുത്തിട്ട് തീ കൂട്ടുക. തീൻ്റെ അകത്തിട്ടിട്ട് ഇതിനെ നശിപ്പിക്കണം കീടങ്ങളെ. അല്ലാണ്ട് അവിടെ അവിടെ ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഈ പുഴുക്കൾ ചെടികൾ ആക്രമിക്കും.
സ്പ്രെഡ് ചെയ്യും.
സ്പ്രേ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇങ്ങനത്തെ ഇത് കണ്ടെങ്കിൽ അത് പറിച്ചെടുത്തിട്ട് തീയിൽ കൂട്ടുക.
ഓക്കെ,
തീയിലിട്ടിട്ട് ഇതിനെ നശിപ്പിക്കണം. അതിൻ്റെ എല്ലാ കീടങ്ങളും നശിക്കും.
അതെ അതെ, ഓക്കെ.
ചുറ്റുന്നുണ്ട്.
പറഞ്ഞു.
ദൂരത്തോട്ടുള്ള സ്ഥലത്ത് അടിക്കണ്ടെങ്കിൽ ഇതിങ്ങനെ പമ്പ് ചെയ്തതിന് ശേഷം ഞെക്കുക.
ലോങ് ഡിസ്റ്റൻസ് അല്ലേ?
ലോങ് ഡിസ്റ്റൻസിൽ അടിക്കുന്നതാണെങ്കിൽ ഇതിങ്ങനെ ഇതിനൊരു ഇതുണ്ട് സ്ക്രൂ പോലത്തെ, അതിങ്ങനെ തിരിച്ച് ഇതാക്കിയാൽ മതി. അടുത്തല്ലെങ്കിൽ കൂടുതൽ സ്പ്രെഡ് മറ്റേ ഇതുമാതിരി മഴ പെയ്യുന്നവർ ചെയ്യേണ്ടിക്ക് ഇതേപോലെ തിരിക്കുക.
ആ,
ലോങ് ആയിട്ട് അടിക്കണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുക, തിരിച്ച് അഡ്ജസ്റ്റ്. ഇതുകൂടാതെ പച്ചക്കറിക്ക് മാത്രമല്ല, ഇതാ ചെമ്പരത്തി പൂവിനും ഇതേപോലെ ഇതാ മുഴുവൻ ഇല ചുരുട്ടി പുഴുവാന്നുള്ളത്. ഇതാ ഇതിൻ്റെ ഉള്ളിലുള്ള പുഴുവാണ് ഇത്. ഇതങ്ങനെ ചെടികളെ നശിപ്പിച്ചാൽ ഇതിൻ്റെ ഇലകൾ തിന്നിട്ട് അത് കംപ്ലീറ്റ് ചെടികൾ ഉണങ്ങിപ്പോകാനും സാധ്യതയുണ്ട്. അപ്പം ചെടികൾക്ക് മാത്രമല്ല പച്ചക്കറികൾക്കും എല്ലാം ഉപയോഗിക്കാം. പക്ഷേ ഇത് മഴക്കാലങ്ങളിലാണെങ്കിൽ വെയിലുള്ള സമയത്ത് വൈകുന്നേരങ്ങളിൽ ഇത് തളിക്കാൻ പാടുള്ളൂ. അത് കായുള്ള ചെടികളാണെങ്കിൽ കായ് പറിച്ചതിന് ശേഷമേ ഇത് തളിക്കാനും പാടുള്ളൂ. കായ്ക്ക് ആയി പോകരുത്. അപ്പം പിന്നെയെന്ന് വെച്ചാൽ വെയിലുള്ള സമയത്തേ അടിക്കാൻ പാടുള്ളൂ. അത് വൈകുന്നേരങ്ങളിൽ ഇത് സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം എന്നാലേ മഴയത്തൊന്നും മഴയത്ത് ഉപയോഗിക്കാൻ പാടില്ല.
അതെ അല്ലേ? അപ്പോ അത് അതിൻ്റെ അകത്തേക്ക് അങ്ങ് അലിഞ്ഞു പോകുമല്ലോ മഴയുള്ളപ്പോ അല്ലേ? അതുകൊണ്ട് മഴയില്ലാത്ത സമയത്ത്.
മഴയത്തടിച്ച് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മഴയിലങ്ങ് ഒഴുകിപ്പോകും. അപ്പോൾ അതിന് നീ പിടിച്ചു കിട്ടണ്ടെങ്കിൽ വെയിലുള്ള സമയത്ത് തന്നെ അടിക്കണം. അത് വൈകുന്നേരങ്ങളിൽ അടിക്കാൻ പാടുള്ളൂ.
ഓക്കെ ഓക്കെ, അങ്ങനെ അല്ലേ? ഓക്കെ, ഒരുപാട് സന്തോഷം ഈ ഒരു കാര്യം പറഞ്ഞു തന്നതിന്. ഇത് നമ്മുടെ യൂട്യൂബിലെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യൂ. ഓക്കെ.